താഴേക്ക് വാ.
സ്വർഗം കാണിച്ചില്ല, വാ. വളഞ്ഞു നിൽക്കണ.
ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് നെല്ലിയാമ്പതിക്കാണ് ബസ് വരുന്നത്. അപ്പൊ ഇന്നത്തെ തേരാപ്പാര പാലക്കാട് നെല്ലിയാമ്പതിയിലോട്ടാണ്. ദേ ഞാനുണ്ട്, ജിജൂബുണ്ട്, പിന്നെ പുറകില് പുറകില് വിഷ്ണു പ്രജീഷ് ഉണ്ട്. നേരെ കാണില്ല, നമുക്ക് പുറത്തു പോയിട്ട് കാണാം. അപ്പോൾ എന്താന്ന് പറയാ, സൺഡേ ആണ്. അപ്പോൾ എങ്ങോട്ടാ പോവാന്ന് വിചാരിച്ചപ്പോൾ നെല്ലിയാമ്പതി ഓപ്പൺ ആണ്, പോവാന്ന് പറഞ്ഞ അന്നാണ്. ഫുള്ള് നല്ല തിരക്കാണ് രാവിലെ തന്നെ. ഗേറ്റ് തുറക്കാൻ തന്നെ ടൈമായി. അത്യാവശ്യം കോടയുണ്ട്. ഞങ്ങൾ ഇതിനും കൂടെ കുറച്ചുകൂടെ മുന്നേ പോകണമെന്ന് വിചാരിച്ചാ, പക്ഷേ ഇപ്പോൾ ഞങ്ങൾ പ്ലാൻ ചെയ്ത സമയം വെച്ച് ലേറ്റായി. എന്നാലും അത്യാവശ്യം നല്ല കോടയുണ്ട്. ഇത് പുറത്തൊക്കെ ഒരുപാട് പേര് വഴിയിലൊക്കെ നിൽക്കുന്നുണ്ട്. ബൈക്കേഴ്സാണ് കൂടുതലും. അവധി ദിവസമായതുകൊണ്ട് തന്നെ അത്യാവശ്യം തിരക്കൊക്കെ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ഇത് അത്യാവശ്യത്തിലും കൂടുതലായിപ്പോയി. ഇത്രയ്ക്ക് തിരക്ക് പ്രതീക്ഷിച്ചിരുന്നില്ല. കൂടുതലും ബൈക്കേഴ്സാണ്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ അവരെയൊക്കെ ഹാൻഡിൽ ചെയ്യാൻ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്. കാരണം കടത്തിവിടാനൊക്കെ ഇവിടെ രജിസ്റ്റർ ചെയ്തിട്ട് വേണം കടന്നു പോകാൻ. അതാണ് പ്രശ്നം. അതായത് ഇവിടെ ഒരു ബുക്കുണ്ട്. ആ ബുക്കിൽ നമ്മുടെ വണ്ടിയുടെ പേര്, വണ്ടി നമ്പറും എത്ര പേരാണ് ആ വണ്ടിയിൽ സഞ്ചരിക്കുന്നത്, അത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ആ രജിസ്ട്രേഷനൊക്കെ കഴിഞ്ഞിട്ട് ആ ഒരു പ്രോസസ്സിലൂടെ വേണം അപ്പുറത്തേക്ക് കടക്കാൻ. അപ്പോഴേക്കും ആളുകൾ വന്ന് അങ്ങനെ തിങ്ങി നിറഞ്ഞ് നിൽക്കുകയാണ്. ഓപ്പോസിറ്റുള്ള അവിടെ നിന്ന് വണ്ടി വരാൻ പറ്റുന്നില്ല. ആകെ ഫോറസ്റ്റുകാർ മുഴുവൻ ഭ്രാന്ത് പിടിച്ച് നിൽക്കുകയായിരുന്നു. കടത്തിവിടാൻ ഒരുപാട് അവർ ബുദ്ധിമുട്ടി. പക്ഷേ എല്ലാവരും അവിടെ രജിസ്റ്റർ ചെയ്തിട്ട് തന്നെ വേണം പോകാൻ. കാരണം പോയവരൊക്കെ തിരിച്ച് വരുന്നുണ്ടോ എന്ന് അവർ ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് രജിസ്റ്റർ ചെയ്യുന്നത്. നമ്മുടെ കാറും നമ്മളവിടെ വണ്ടി നമ്പറൊക്കെ കൊടുത്ത് രജിസ്റ്റർ ചെയ്ത് നമ്മൾ ചെക്ക് പോസ്റ്റ് കടന്ന് നെല്ലിയാമ്പതിയിലോട്ട് പോവുകയാണ്. ഇത് ആ ദൂരെ കാണുന്ന ഒരു മലയുണ്ട്, അത് ഇവിടുത്തെ ഒരു വ്യൂ പോയിന്റ് ആണ്. നമുക്കിവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. ഇവിടുന്ന് ആ ഒരു മലയും അതിൻ്റെ താഴെയുള്ള പ്രദേശങ്ങളൊക്കെ നല്ലപോലെ കണ്ട് ആസ്വദിക്കാം. ഒരുപാട് പേര് ഇവിടെ വണ്ടി നിർത്തിയിട്ടുണ്ടാവും. ഇതൊരു നെല്ലിയാമ്പതിയിലോട്ട് പോകുമ്പോഴുള്ള ആദ്യത്തെ ഒരു മെയിൻ വ്യൂ പോയിന്റ് ആണ്. മറ്റേ സാധനമില്ലേ, എന്താ ദൂരെയുള്ളത് കാണുന്നത്, ഭൂത കണ്ണാടി, അതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വ്യക്തമായിട്ട് അവിടെ ആനയൊക്കെ മേയുന്നത് കാണാൻ പറ്റും. നഗ്നനേത്രങ്ങളും കൊണ്ടും കാണാൻ പറ്റും. പക്ഷേ അവിടെ ഉണ്ടെങ്കിലേ കാണാൻ പറ്റുള്ളൂ. അവിടെ മിക്കവാറും അവിടെ ആന മേയുന്നതൊക്കെ ഇവിടുന്ന് സാധാരണ നിത്യ കാഴ്ചയാണ് ആ കുന്നിൻ പുറത്ത് ആന മേയുന്ന കാഴ്ച. ഇവിടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ ഞാൻ മുന്നേ വന്നപ്പോഴൊക്കെ കണ്ടിട്ടുണ്ട് ദൂരെ അവിടെ ആന മേയുന്നത്.
നമ്മളിപ്പോൾ എത്തിയത് നെല്ലിയാമ്പതിയുടെ ടൗണിൻ്റെ അവിടെയാണ്. ഇവിടെയാണ് നമ്മുടെ ഭ്രമരം ഷൂട്ട് ചെയ്ത ആ ഒരു ഓഫ് റോഡ് ലൊക്കേഷൻ ഉള്ളത്. ഇവിടുന്ന് റൈറ്റ് എടുത്ത് മേലെ പോയി കഴിഞ്ഞാൽ അതാണ് ആ ഒരു പ്ലേസ്. ഓഫ് റോഡ് ജീപ്പൊക്കെ ഓട്ടിച്ച് മോഹൻലാൽ പോകണല്ലേ, ആ പ്ലേസ് അവിടെയാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മുടെ വണ്ടിയിൽ കൊണ്ടുപോയില്ല. ഇവിടെ നിന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ജീപ്പ് എടുത്തിട്ട് പോകാനുള്ളതോ, അധികം ചാർജൊന്നുമില്ല. ട്രക്കിങ്ങിന് കൊണ്ടുപോകും. നമ്മുടെ ഭ്രമരം ഷൂട്ട് ചെയ്ത സ്ഥലത്തു കൂടെയൊക്കെ കൊണ്ടുപോകും. നല്ല കിടിലൻ ഓഫ് റോഡ് ട്രക്കിംഗ് ആണ്. ആവശ്യമുള്ളവർക്ക് ഇവിടെ വന്ന് ട്രക്കിങ്ങിന് പോവാം. ഞങ്ങൾക്ക് സമയമില്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങോട്ട് പോകാത്തത്. ട്രക്കിംഗ് ഞങ്ങൾ ഈ ഒരു ട്രിപ്പിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. വേണ്ടവർക്ക് അതൊക്കെ ആസ്വദിക്കാം. ഇത് അപ്പോൾ നമ്മൾ മൂന്നാറിൻ്റെ ഏകദേശം ഒരു ഫീല് കിട്ടുന്ന ടീ പ്ലാന്റേഷനിലോട്ട് എത്തി. ഇതാണ് നെല്ലിയാമ്പതി ഭാഗത്തുള്ള ടീ പ്ലാന്റേഷൻ. ഇവിടെ ഫുൾ ദേ ഒക്കെ ചായയിലാണ്. നല്ല മഞ്ഞുണ്ട്. ഇത് ഇത് മഞ്ഞല്ല, കോട. ദൂരെ നോക്കി നല്ല കോടയുണ്ട്. ശരിക്കും ഇപ്പോൾ ഒരു മൂന്നാറിൻ്റെ ഫീലൊക്കെ ഇല്ലേ? ഉണ്ട് ഉണ്ട്. മൂന്നാറിൽ പോകുമ്പോഴൊക്കെ ഏകദേശം അവിടെ ഇങ്ങനെ തേയിലത്തോട്ടവും കോടയൊക്കെ ഈ ഒരു ഫീൽ തന്നെയാണ്. പിന്നെ ഊട്ടി, ഊട്ടിയിലതെ, അതുകൊണ്ടാണല്ലോ അത് മിനി ഊട്ടി എന്നറിയപ്പെടുന്നത്. പാലക്കാടിൻ്റെ പാവങ്ങളുടെ ഊട്ടി, മിനി ഊട്ടിയല്ല ശരിക്കും പറഞ്ഞാൽ ഇത് പാവങ്ങളുടെ ഊട്ടിയാണ്. പാലക്കാടിലെ പാവങ്ങളുടെ ഊട്ടി കണ്ടില്ലേ? ടീ പ്ലാന്റേഷനും നല്ല കോടയുണ്ട്. ഇതേ ആ ദൂരെയൊന്നും കാണാനേ പറ്റുന്നില്ല, അത്ര അളവിൽ കോടയുണ്ട്. ഒരു വേറെ ഒരു വേറെ ഫീലാണ് ഇത്തരം ഹൈ റേഞ്ച് യാത്ര എന്നൊക്കെ പറയുമ്പോൾ. അതൊരു എന്താ പറയുക, മനം കുളിർക്കുന്ന ഫീൽ തന്നെയാണ്. അപ്പോൾ നമ്മളിതേ സീതാർകുണ്ട് വ്യൂ പോയിൻറ്റിൻ്റെ എൻട്രൻസിലെത്തി. ഇവിടെയും ഒരു രജിസ്ട്രേഷൻ ഉണ്ട്. അവിടെ നമ്മൾ പേരും ഡീറ്റെയിൽസൊക്കെ കൊടുക്കണം. ഇതാ സീതാർകുണ്ട് വ്യൂ പോയിൻറ്റിലോട്ടുള്ള എൻട്രൻസിൻ്റെ welcome ബോർഡൊക്കെയാണ്. അപ്പോൾ നമുക്കിനി നേരെ സീതാർകുണ്ട് വ്യൂ പോയിൻറ്റിലോട്ട് പോവാം.
ആ ഒരു ഗ്യാപ്പ് കഴിഞ്ഞ് ഫുൾ കോടയല്ലോ. അതേ ദൂരെ നോക്കിയ കുശോ കാണാൻ പറ്റില്ല, ഹെവി കോട. നോക്കിയ ദൂരെ നല്ല കോടയാട്ടാ അത്. അപ്പോൾ ഇനി അവിടുത്തെ അവസ്ഥ പറയണ്ടല്ലോ, കിടിലം ഫീലായിരിക്കും എന്തായാലും. ആ നെല്ലിയാമ്പതിയുടെ, അതായത് സീതാർകുണ്ട് വ്യൂ പോയിന്റിൽ കിടിലം ഫീലായിരിക്കും. നോക്കിയേ കോട നിറഞ്ഞു നിൽക്കുക. ഞാൻ പറഞ്ഞില്ല, ഇതാണ് നമ്മുടെ കറക്റ്റ് ടൈം. ഒരു നവംബർ, ഡിസംബർ, ജനുവരി ഒരു ഫസ്റ്റും അതൊക്കെ ആയിരിക്കും മഞ്ഞിങ്ങനെ കിടന്ന് എന്താ കോട വീഴുന്ന സമയം. ആ കാലത്ത് ഞങ്ങൾ കുറച്ച് നേരത്തെ ആയതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ല. തിരക്ക് വരും ഒരു കുറച്ച് കഴിഞ്ഞാൽ, അപ്പോഴേക്കും ഞങ്ങൾ ഇവിടുന്ന് ഒഴിയാനുള്ള പ്ലാനാണ്. തിരക്ക് വരുമ്പോഴേക്കും ഇവിടുന്ന് സ്കൂട്ടാവുക, അതാണ് ഉദ്ദേശിച്ചത്. അതുകൊണ്ടാണ് ഞങ്ങൾ നേരത്തെ വന്നത്. ദേ കുരങ്ങൻ, ഒരുപാട് ഇവിടെ നിറച്ച് കുരങ്ങന്മാരുണ്ട്, ഒരുപാട് കുരങ്ങന്മാരുണ്ട്. എന്താ അയ്യോ ആ പ്ലാസ്റ്റിക് കവർ എടുത്തു. ദയവേത് ഇങ്ങനെ ഇതുപോലുള്ള പ്ലാസ്റ്റിക് കവറൊന്നും ഇവിടെ ആരും കൊണ്ട് ഇടരുത്. ഞാൻ ഇവിടെ നോക്കിയപ്പോൾ ഒരുപാട് പ്ലാസ്റ്റിക് കവറുകൾ, ഒരുപാട് സംഭവങ്ങളും കണ്ടു. ദയവേത് ഇങ്ങനെയുള്ള പ്ലേസിലൊന്നും ഇതൊന്നും കൊണ്ടിടരുത്. ആ മരം കണ്ടില്ലേ, ഇതാണ് നെല്ലിയാമ്പതിയിലെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ. ഈ മരത്തിൻ്റെ ഫോട്ടോ എടുത്തിട്ട് പോകാത്ത ആളുകളുണ്ടാവില്ല ഇവിടെ വന്നു കഴിഞ്ഞാൽ. ഇതാ നെല്ലിയാമ്പതിയാണ് സ്ഥലം എന്ന് ഐഡന്റിഫൈ ചെയ്യാനുള്ള ഒരു ഐഡന്റിഫിക്കേഷൻ മാർക്കാണ് ആ മരം. നെല്ലിയാമ്പതി വന്നു കഴിഞ്ഞാൽ എല്ലാവരും അവിടെ നിന്ന് ഒരു ഫോട്ടോ എടുക്കാറുണ്ട്. അത് ആ ഒരു മരത്തിൻ്റെ ഡിസൈനാ തോന്നുന്നു. അതൊരു അത് കണ്ടറിയാം നെല്ലിയാമ്പതിയാന്ന്.
പോകി.
നല്ലൊരു വ്യൂ ആണ്. ഇതിന് നല്ല നല്ല കോട കയറി വരുന്നുണ്ട്, മേലോട്ടാ കോട കയറി വരുന്നത്. നോർമലി നമ്മൾ താഴേക്ക് ഇറങ്ങുമ്പോഴായിരിക്കും ഈ സമയത്ത് മേലെന്ന് കോട താഴോട്ട് പോവുക. ഇതിപ്പോ താഴ്ന്ന് മേലോട്ട് വരുമോ കോട.
സാധാരണത്തേക്കാൾ വിപരീതമായിട്ട് എന്താ സംഭവിച്ചിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒമ്പതര ആയിട്ട് ഇവിടെ കോട ഇവിടെ.
സാധാരണത്തിൽ വിപരീതമായിട്ടെന്ന് പറയുമ്പോൾ ദിവസം വന്ന് നോക്കുന്നുണ്ടോ?
ഞാൻ ഒന്നരാടം വരുന്നു.
അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. ശരിക്കും ദേ നെല്ലിയാമ്പതിയിൽ വരാൻ പറ്റിയ സമയം ഇതാണ്. നവംബർ മുതൽ ഇനി ഡിസംബർ അങ്ങോട്ട് ഇവിടെ മുതലാണെന്നാ പറഞ്ഞത്. നീ നീ എന്നെ നീ ചായ അടിച്ചാൽ മതി, എന്നെ അടിക്കണ്ട കേട്ടാ. നവംബർ മുതൽ പിന്നെ ഡിസംബർ ജനുവരി അതൊക്കെ ഇവിടെ ബെസ്റ്റ് ടൈമാണ് വരാൻ. നല്ല കോടയായിരിക്കും ദേ മേലെ. ഇപ്പൊ തന്നെ ഒരു രക്ഷയില്ല. അതെ,
പക്ഷെ എന്റെ അഭിപ്രായത്തിൽ കോടില്ലാത്തപ്പോ വരുന്നത് നല്ലത്. ഇതൊന്നും കാണാൻ പറ്റുന്നില്ല.
ആ അങ്ങനെയുള്ള മനുഷ്യന്മാർ ഇവിടെ ഉണ്ട് കേട്ടോ, ഒന്നും വിചാരിക്കരുത്, പറഞ്ഞിട്ട് കാര്യമില്ല.
അത് എന്തെങ്കിലും കാണണമെന്ന് ആഗ്രഹിക്കുന്നവര് ഫെബ്രുവരി മാർച്ച് വരുന്നവര് നല്ലത്.
അതായത് എവിടേക്ക് വിളിച്ചാലും വരില്ല.
കാരണം
ഇന്ന് വന്നപ്പോ തന്നെ ഞങ്ങൾ പ്രതീക്ഷിച്ചാണ് അതൊക്കെ.
ആ ഇവന്മാര് നെല്ലിയാമ്പതി കാണിച്ചു മൊത്തം മഞ്ഞാണല്ലോ.
താഴേക്ക് വാ.
സ്വർഗം കാണിച്ചില്ല, കവറേജ് ആക്കാൻ പറ്റും.
നമുക്ക് താഴെ പോയി കഴിഞ്ഞാൽ ഇനി സീതാർകുണ്ട് വെള്ളച്ചാട്ടം കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് നേരെ സീതാർകുണ്ട് വെള്ളച്ചാട്ടം കാണാൻ പോവാം. കുറച്ച് നടക്കാനുണ്ട് താഴേക്ക്. അങ്ങോട്ട് നടക്കാൻ വലിയ പണി ഉണ്ടാവില്ല, പക്ഷെ തിരിച്ചു വരാൻ കുറച്ച് പണിയായിരിക്കും.
ആരും കാണാൻ
അതുകൂടെ നിങ്ങളെ കാണിച്ചിട്ടേ ഉള്ളൂ, കാരണം നമ്മളത് കാണാൻ വേണ്ടിയാണ് വന്നത്. ദൂരെ ഒരു വെള്ളച്ചാട്ടം കണ്ടാ അതിൻ്റെ അടുത്ത് പോകാൻ പറ്റില്ല കേട്ടോ. അത് ഇവിടുന്ന് കണ്ട് ആസ്വദിക്കാനേ പറ്റുള്ളൂ. കിടിലൻ വെള്ളച്ചാട്ടമോ ശരിക്കും. നോക്കിയേ, അയ്യോ അവിടെ ഫുൾ കോട വന്ന് മറിഞ്ഞിരിക്കുക. കോട വന്ന് മറിഞ്ഞിട്ട് ആ വെള്ളച്ചാട്ടമാണെങ്കിൽ കാണുന്നുമില്ല നേരെ. പക്ഷെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വെള്ളച്ചാട്ടം കേട്ടോ അത്. അതിൻ്റെ അടുത്തൊക്കെ പോകാൻ പറ്റിയ ഷോ വേറെ ഒരു ലെവൽ ഫീലായിരിക്കും. പക്ഷെ അങ്ങോട്ട് പോകാൻ നിർവാഹമില്ല. ഇതിൻ്റെ ഒരു ചെറിയൊരു വെള്ളച്ചാട്ടം താഴെയുണ്ട്. സോ നമ്മൾ അങ്ങോട്ടാണ് പോണത്. അയ്യോ കോട നോക്കിയേ. കോട മാത്രമല്ല, ആ മരം കണ്ട എന്ത് ഭംഗിയാലേ. ഇവിടെ പല മരങ്ങൾക്കും ഒരു പ്രത്യേക ഭംഗിയാട്ടോ, ഒരു ഡിസൈൻ ആയിക്കോട്ടെ. ഇതേ കോട ഇങ്ങനെ നീങ്ങി നീങ്ങി പോവാ. അതെ, ഇതാ താഴ്ന്ന് വന്നുകൊണ്ടിരിക്കുന്ന കോടയാ. ആ കോട പോകുന്നില്ല, അവിടെയാണ് നമ്മുടെ വെള്ളച്ചാട്ടം ഉള്ളത്. അങ്ങോട്ടാണ് ഇറങ്ങി പോകാൻ പോകുന്നത്.
അപ്പോൾ നമുക്ക് താഴേക്ക് ഇറങ്ങി പോവാം. ഇനി ഇറങ്ങുമ്പോൾ സൂക്ഷിക്കണം, പിടിച്ച് പിടിച്ച് പോയില്ലെങ്കിൽ താഴെ വീഴും. കാരണം ഒരു നല്ല ഇറക്കമാണ്, പുല്ലുണ്ട്, പുല്ല് പിടിച്ച് പിടിച്ച് ഇറങ്ങാം, ഇല്ലെങ്കിൽ ഉറപ്പായിട്ട് സ്ലിപ്പ് ചെയ്ത് വീഴും. വെള്ളമൊക്കെ ഉണ്ട് ആ ഭാഗത്തൊക്കെ, ഈ പാറയുടെ ഇടയിൽ കൂടെയൊക്കെ വെള്ളം ഒലിച്ചിട്ട് വെള്ളമൊക്കെ ഉണ്ട്. ദേ ജിജു പോണ പോലെ പിടിച്ച് പിടിച്ച് പോകണം, ഇല്ലെങ്കിൽ പണി പാളും.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതിൻ്റെ താഴേക്ക് ഇറങ്ങുന്നത് ഇത്തിരി റിസ്ക്കാണ് ഗെയിം. ക്യാമറ ഓഫ് ചെയ്താലോ? അല്ലേ വേണ്ട, കുറച്ച് റിസ്ക് എടുക്കാം. അയ്യോ, ഇവിടെ പുല്ലിൽ പിടിച്ച് ഇറങ്ങിക്കഴിഞ്ഞാൽ വീഴില്ല, ഇല്ലെങ്കിൽ വീഴും ഷുഗറാണ്. അപ്പോൾ പുല്ലിലൊക്കെ പിടിച്ചിട്ട് വേണം, ഇത് ഇങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിച്ചിട്ട് വേണം ഇറങ്ങാൻ. എന്തേ ആരോ കുപ്പിയൊക്കെ കൊണ്ടിട്ടുണ്ട്. ദയവ് ചെയ്ത് ഇവിടെ വരുന്നവരാരും ഇതുപോലെ പ്ലാസ്റ്റിക് ഒന്നും ഇവിടെ കൊണ്ടിടരുത്. ധാരാളം പ്ലാസ്റ്റിക്കുകൾ നമ്മളിവിടെ വരുന്ന വഴിയിലൊക്കെ കണ്ടിട്ടുണ്ട്. പ്ലാസ്റ്റിക്, സിഗരറ്റിൻ്റെ പെട്ടി, സോ പര ഇതൊക്കെ ഒഴിവാക്കുക. കൊണ്ടുവന്നാൽ തിരിച്ചു കൊണ്ടുപോവുക.
കിതയ്ക്കാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ തിരിച്ചു കയറാണ്. ഇതാണ് നെല്ലിയാമ്പതിയിലെ സീതാർകുണ്ട് വെള്ളച്ചാട്ടം. കുത്തനെയുള്ള കയറ്റമാണ്, ഇറങ്ങണ സുഖമില്ല കയറുമ്പോൾ. ഇപ്പോഴും പുറകിൽ ഫുൾ കോടയാണ്. വെയിലില്ലാത്തതുകൊണ്ട് വേർക്കണില്ല, അതൊരു ഗുണമുണ്ട്. വെള്ളദാഹമൊന്നും ഫീൽ ചെയ്യണില്ല. എന്താ ഈ കണ്ട വെള്ളച്ചാട്ടം നമ്മൾ ഫസ്റ്റ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, കൊല്ലങ്കോട് സീതാർകുണ്ട്. ആ വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്നത് ഇവിടുത്തെ വെള്ളമാണ്. അന്ന് നമുക്ക് ലോക്ക്ഡൗൺ ആയിട്ട് അവിടെ പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഒരു ദിവസം എന്തായാലും പോകുന്നുണ്ട്. അപ്പോൾ അവിടേക്കുള്ള വെള്ളച്ചാട്ടം ഇതിൻ്റെ എൻഡാണ്. നെല്ലിയാമ്പതിയിലെ സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിൻ്റെ എൻഡാണ് കൊല്ലങ്കോടുള്ളത്. അയ്യോ
റേഞ്ച് വന്നോ? ആ, മൂന്ന് എട്ട് നാല് എട്ട് അഞ്ച് എട്ട്.
ചേച്ചി, ഇറങ്ങണ പോലെ അത്ര എളുപ്പമല്ല കയറാൻ. ഇറങ്ങാൻ വളരെ എളുപ്പമായിരുന്നു, സിമ്പിളായിട്ട് ഇറങ്ങി.
ഞങ്ങൾ തിരിച്ചു വരുമ്പോഴും ഒരു മാറ്റവും ഇല്ല. ഇപ്പോഴും മേലെന്ന് കോട വന്നുകൊണ്ടിരിക്കുക. സോറി, മേലെന്നല്ല, താഴ്ന്ന് മേലോട്ട് കോട വന്നുകൊണ്ടിരിക്കുക. അത്യാവശ്യം തിരക്കായിട്ടോ. ഞങ്ങൾ വരുമ്പോൾ എത്ര തിരക്കുണ്ടായിരുന്നില്ല, ഇപ്പോൾ ഫുൾ കംപ്ലീറ്റ് തിരക്ക്.
നമ്മുടെ വണ്ടി മേലെയാണ് നിൽക്കുന്നത്. നേരത്തെ വന്നാൽ നന്നായി. ഇപ്പോൾ അത്യാവശ്യം നല്ല തിരക്ക് വന്നിട്ടുണ്ട്. നമ്മൾ തിരിച്ചു പോകുമ്പോഴേക്കും ആളുകൾ അങ്ങോട്ട് കയറിക്കൊണ്ടിരിക്കുക.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, എല്ലാം ചെയ്യുക. അപ്പോൾ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മൾ ഇതിൻ്റെ കണ്ടിന്യൂഷനായി അടുത്ത എപ്പിസോഡിൽ ഇവിടെ അടുത്ത് എ വി ടിയുടെ പ്ലാന്റേഷൻ, ഒരു തൂക്കുപാലം, പിന്നെ പോത്തുണ്ടി ഡാമിലെ പുതിയ കുറേ സെറ്റപ്പൊക്കെ ആയിട്ടൊരു വീഡിയോ, ഇതൊക്കെ ആയിട്ട് വീണ്ടും വരും. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഈ ഒരു വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. നമുക്ക് വീണ്ടും കാണാം.